തൃക്കരിപ്പൂരിൽ യൂത്ത് ലീഗ് നേതാക്കൾക്കെതിരെ അച്ചടക്ക നടപടി. തൃക്കരിപ്പൂരിലെ മുസ്ലിം ലീഗ് ഓഫീസ് കഴിഞ്ഞ ദിവസം അടച്ചുപൂട്ടി പ്രതിഷേധിച്ചതിലാണ് അച്ചടക്ക നടപടി ഉണ്ടായിരിക്കുന്നത്. തൃക്കരിപ്പൂർ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തകന്മാർക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുകയും ആശയക്കുഴപ്പം സൃഷ്ടിച്ച് പാർട്ടി ഓഫീസിന് പൂട്ടിട്ടും പാർട്ടിയിൽ പ്രതിസന്ധി ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്ത് പാർട്ടിക്ക് സമൂഹമധ്യത്തിൽ അവമതിപ്പുണ്ടാക്കുന്നതിന് നേതൃത്വം നൽകിയതിനാണ് youth league Trikaripur panchayat committee president N മെഹബൂബിനെയും secretary V P സഫറിനെയും ജില്ലാ യൂത്ത് ലീഗിന്റെ അനുമതിയോടുകൂടി തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുവാനും
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി മുസ്ലിം ലീഗ് പാർട്ടി ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള ദൗർഭാഗ്യ ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പാർട്ടി അച്ചടക്കത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ് നടന്നത്. ആ തെറ്റിദ്ധാരണ മുസ്ലിം ലീഗ് പ്രവർത്തകന്മാരുടെ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഓഫീസ് പൂട്ട് പൂട്ടിയിട്ടതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് അവർക്ക് അതിനെതിരായിട്ടുള്ള നടപടി പാർട്ടി എടുക്കുന്ന നിർബന്ധിതാവസ്ഥ എത്തിയിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മഹബൂബ് ആയിട്ടിയെയും ജനറൽ സെക്രട്ടറിയായിട്ട് വി പി നസീറിനെയും സഫീറിനെയും തൽസ്ഥാനം നീക്കം ചെയ്യാനും മുസ്ലിം ലീഗിന്റെ മുസ്ലിം യൂത്ത് ലീഗിന്റെ തൽക്കാലത്തേക്കുള്ള ചാർജ് വൈസ് പ്രസിഡന്റായ ഷാക്കിർ തങ്കയത്തെയും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വി പി ഷഹബാസിനെയും നിയമിക്കുവാൻ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ നേതൃത്വ യോഗം ഇന്ന് തീരുമാനിച്ചിരിക്കുകയാണ്.
ഈ വിവരം ജില്ലാ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ജില്ലാ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
ഈ വിവരം ജില്ലാ യൂത്ത് ലീഗ് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല ഷാക്കിർ തങ്കയം ജനറൽ സെക്രട്ടറി പി പി ഷഹബാസിനും നൽകുവാനും തീരുമാനിച്ചതെന്ന് ലീഗ് നേതാക്കൾ അറിയിച്ചു. ഇന്ന് ചേർന്ന അടിയന്തര മുസ്ലിം ലീഗ് പഞ്ചായത്ത് നേതൃയോഗത്തിലാണ് തീരുമാനമെടുത്തത്. യോഗത്തിൽ പ്രസിഡന്റ് എസ് കുഞ്ഞഹമ്മദ് അധ്യക്ഷത വഹിച്ചു. K G C Basheer, Sattar Vadakkumpad, V K Bava, N K P Muhammad Kunhi, T P Ahmed Haji, Rasheed Haji I T, Razak master, Athaullah master എന്നിവർ സംസാരിച്ചു. General secretary V V Abdulla Haji സ്വാഗതവും സെക്രട്ടറി പി കെ എം കുട്ടി നന്ദിയും രേഖപ്പെടുത്തി. പാർട്ടി ഓഫീസിന് പൂട്ടിട്ട സംഭവത്തിൽ സാധാരണ പ്രവർത്തകർക്കിടയിൽ വ്യാപക പ്രതിഷേധമുണ്ടായതിനെ തുടർന്നാണ് അടിയന്തര നടപടിയുണ്ടായത്. T C N news, Trikaripur.